ഞാൻ ദിവ്യ, വാർത്തകൾ വിശദമായി. ഉപതെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്കുണ്ടായ പരാജയത്തിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കുന്നതായി ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ. എന്നാൽ ഇതിന്റെ പേരിൽ രാജിവെക്കില്ല. അക്കാര്യം ദേശീയ നേതൃത്വമാണ് തീരുമാനിക്കേണ്ടത്. യു ഡി എഫും എൽ ഡി എഫും നിരോധിത തീവ്രവാദ സംഘടനകളുടെ സഹായം തേടിയതായും സുരേന്ദ്രൻ കോഴിക്കോട് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
എല്ലാ തിരഞ്ഞെടുപ്പിലും വിജയത്തിന്റെ ക്രെഡിറ്റ് മറ്റാർക്കെങ്കിലും പരാജയത്തിന്റെ ഉത്തരവാദിത്തം പാർട്ടി അധ്യക്ഷനിലേക്കുമാണ് നീളുക എന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ പറഞ്ഞു.
പിന്നെ ഞാൻ മറയില്ലാതെ മറുപടി പറയും ഈ, ഈ തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ച് എല്ലാ ചോദ്യങ്ങളും. ഇനി രണ്ടാമത്തെ കാര്യം, അമിതമായ വിജയപ്രതീക്ഷ നിങ്ങൾ പുലർത്തി എന്നാണ് ചില ആളുകൾ വിമർശിക്കുന്നത്, കോൺഗ്രസ്സുകാരായിട്ടുള്ള ചില ആളുകൾ വിമർശിക്കുന്നത്. സർ, തെരഞ്ഞെടുപ്പിൽ വിജയപ്രതീക്ഷ പുലർത്താതെ ആരെങ്കിലും മത്സരിക്കുമോ? ഗോവിന്ദൻ എന്താ പറഞ്ഞത്? സരിൻ അവിടെ ഉജ്ജ്വലമായിട്ടും ഒന്നാം സ്ഥാനത്ത് വരുന്നില്ലേ? മത്സരിക്കുന്ന എല്ലാ മുന്നണികളും അങ്ങനെ തന്നെയല്ലേ പറയുന്നത്? രമ്യ ഹരിദാസ് ചേലക്കരയിൽ എന്താണ് പറഞ്ഞത്? ഞങ്ങളുടെ നവ്യ ഹരിദാസ് വയനാട്ടിൽ ജയിക്കില്ലെന്ന് പറഞ്ഞു, ജയിക്കും തന്നെയല്ലേ പറഞ്ഞു. അപ്പൊ ഇത്തരത്തിലുള്ള ആരോപണങ്ങളെല്ലാം ചില കേന്ദ്രങ്ങൾ മനഃപൂർവ്വമായിട്ട് കോൺഗ്രസ് നടത്തുന്ന ഒരു പ്രചാരവേലയാണ്. ആ പ്രചാരവേല മാധ്യമങ്ങൾ ഏറ്റുപിടിക്കുകയാണ്. നിങ്ങൾക്ക് എന്ത് കിട്ട എന്ത് കിട്ടിയെന്നാണ് വിചാരിക്കുന്നത്? നിങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലും ഇത് തന്നെയാണ് ചെയ്തത്. തെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ടം മുതൽ നിങ്ങൾ പരിശോധിച്ചു, സ്ഥാനാർത്ഥി നിർണയത്തിൽ പ്രശ്നമുണ്ട് എന്നാണ് ആദ്യത്തെ പത്ത് ദിവസം മാധ്യമങ്ങൾ വാർത്തയാക്കിയത്. ആദ്യ പത്ത് ദിവസവും മാധ്യമങ്ങളിലെല്ലാം ഇതായിരുന്നു പ്രശ്നം. സ്ഥാനാർത്ഥി നിർണയത്തിന് മുമ്പ് ചില അഭിപ്രായങ്ങൾ പറഞ്ഞ ആൾക്കാരെ വീണ്ടും വീണ്ടും കണ്ട് സ്ഥാനാർത്ഥി നിർണയത്തിൽ പ്രശ്നമുണ്ട് എന്ന് വരുത്താൻ നിങ്ങൾ ആസൂത്രിതമായി ശ്രമിച്ചു. ഞങ്ങൾ അതിനെ തടയിടാൻ വേണ്ടിയിട്ട് എല്ലാ നിലയിലും. പിന്നെ നിങ്ങൾ പറഞ്ഞു പാലക്കാട് മുനിസിപ്പൽ കൗൺസിലർമാരെല്ലാവരും പ്രചാരണത്തിൽ വിട്ടു നിൽക്കും. അതായിരുന്നു അടുത്ത പ്രചരണം. അത് ഏശാതെ പോയപ്പോഴാണ് കൊടകര രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ചർവിത ചർവണം പോലെ നിങ്ങളെല്ലാം വാർത്തയാക്കിയ സംഭവങ്ങളെല്ലാം നിങ്ങൾ വീണ്ടും റീപ്രൊഡ്യൂസ്.
പാർട്ടി അധ്യക്ഷ സ്ഥാനം രാജിവെക്കുന്നത് കേന്ദ്ര നേതൃത്വത്തിന്റെ തീരുമാനമാണ്. സ്ഥാനാർത്ഥി നിർണയത്തിൽ പാളിച്ച പറ്റിയില്ല. പാർലമെന്ററി ബോർഡിന്റെ വിശദമായ പരിശോധനയിലാണ് സ്ഥാനാർത്ഥി നിർണയം നടത്തിയത്. അത്തരത്തിലാണ് കൃഷ്ണകുമാറിനെയും തിരഞ്ഞെടുത്തത്. ഞങ്ങളുടെ പാർട്ടിയിൽ സ്ഥാനാർത്ഥി മോഹികൾ ഇല്ല. മറ്റ് പ്രചാരണങ്ങൾ മാധ്യമ സൃഷ്ടിയാണെന്നും കെ സുരേന്ദ്രൻ പറഞ്ഞു. ഉപതെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫും യു ഡി എഫും നിരോധിത തീവ്രവാദ സംഘടനകളെ ഉപയോഗിച്ചുവെന്നും മഹാരാഷ്ട്രയിലെ വിജയം കേരളത്തിലെ മാധ്യമങ്ങൾ വാർത്തയാക്കിയില്ല എന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. A C V news, Kozhikode.